ശ്രീ ONV കുറുപ്പിന്റെ അമ്മ വിളിക്കുന്നു എന്ന കവിതയിലെ ഏതാനും ചില വരികളാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. തമ്മിലിടയുന്ന മക്കളെ പിന്നെയും തന്നോടടുപ്പിച്ചുമൊപ്പം നടത്തിയും അമ്മ കിതച്ചും വിറച്ചും നടക്കുന്നു. തന്മേൽ തളർച്ച മറന്നു നടക്കുന്നു. തർക്കിച്ചും തങ്ങളിൽ കൊത്തുന്ന കൊല്ലുന്ന മക്കളെ തൻ ചിറകിൻ നിഴലിൽ സ്നേഹവ്യഗ്രതയാർന്നമ്മ നിർത്തുന്നു. മത്സരം വ്യർത്ഥമെന്നോതുന്നു. മേലെ ഉരുക്കിന്റെ കൊക്കും ചിറകുമെഴുന്നൊരു കൂറ്റനാം പക്ഷി ചിറകടിച്ചെത്തുന്നു. ഞാനാണു രക്ഷകൻ, വിട്ടുതരൂവിൻ നിന്റെ മക്കളെ. ഉച്ചത്തിൽ അങ്ങനെ ആർക്കുന്നു പാവമാ കൊച്ചുങ്ങളെ അമ്മമാരോടു നിർത്താൻ ഉഴറവേ. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. നന്ദി.